പേരൊന്ന് വൃത്തിക്ക് വായിക്കൂ. വുഡ്ബി തിരക്കില്, ഞാൻ തിരക്കില് പറഞ്ഞില്ലേ. ഇൻഷാല്ല കൊണ്ടുവരാം. നിങ്ങളുടെ പ്രത്യേക റിക്വസ്റ്റ് പ്രമാണിച്ചല്ല, റിക്വസ്റ്റ് മാനിച്ചുകൊണ്ട് കൊണ്ടുവരുന്നതായിരിക്കും. ഏ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്. അയ്യേ, എനിക്കല്ലട്ടാ. താത്ത അസ്സലാമു അലൈക്കും. ഷാമിലെ, എന്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന എനിക്ക് തോന്നുന്നു. എന്റെ ഡി പി ഒക്കെ ഒന്ന് റെഡിക്ക് വൃത്തിക്കുള്ള വെക്ക്, ആവശ്യം വരും പറഞ്ഞില്ലേ. ഷാമിലിന്റെ വീട് എവിടെ? ഉടുമ്പ് വാസുവിന്റെ പാട്ട് കേൾക്കട്ടെ. ഇതിനൊക്കെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറിപ്പോവും. അതുകൊണ്ട് ഞാനൊന്നും മിണ്ടുന്നില്ല. ഓക്കെ അഖിലേ, എന്റെ സ്വന്തം അക്കൗണ്ട് തന്നെയാണെടാ. എന്റെ സ്വന്തം ഫോട്ടോ തന്നെയാണോ? Dark Panda hi. Subscribe ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. ക്രിക്കറ്റ് ഉണ്ടോ? Okay, you carry on, no probs, no worries. അയ്യോ, നാൽപ്പത് ആൾക്കാരുടെ ഒരാൾക്ക് അഞ്ച് ലൈക്കുള്ളല്ലോ. ലൈക്ക് ചെയ്യട്ടോ, കാണുന്നോലൊക്കെ ലൈക്ക് ചെയ്തോളൂ. ഷംസുദ്ദീൻ ഹായ്. ഛേദമില്ലാത്തൊരു ഉപകാരമല്ലേ? അൻപത്തഞ്ച് ആൾക്കാരുടെ ഒരാൾ ആറ് ലൈക്കാ. ലൈക്ക് ചെയ്യൂ മിസ്റ്റേഴ്സ്. ഏതാ അല്ലേ ഈ ഇട്ടിരിക്കുന്ന ഡി പി? ഈ ഇട്ടിരിക്കുന്ന ഡി പി എന്റെ തന്നെ അല്ലേന്ന്. ഉം, ഉം, ഉം. ആ ഹാ ആ okay okay okay, it's okay. അയ്യേ, ഇരുപത്തിയെട്ട് ആൾക്കാർ പോയാ? അയ്യോ, ഇരുപത്തിയെട്ട്, അൻപത്തി എത്രയോ ആൾക്കാരുണ്ടായിരുന്നു, ഇരുപത്തെട്ട് ആൾക്കാരായി. ഷിറ്റ്. അതാ കൊള്ളില്ല. അതിന് ചോദിച്ചതല്ല, എനിക്ക് വീഡിയോ ചെയ്യുമ്പോൾ എന്റെ ഡി പി ഇടാൻ വേണ്ടിയിട്ടാ. കൊള്ളൂല കൊള്ളൂല. ആശി ഹേ. അയ്യോ, ഞാൻ മോശം കമൻറ്റ് വാരി കൂട്ടും തോന്നുന്നുണ്ട്. ഉം, പറയൂ. ആഷിക്കാണോ? അഖിൽ. ആ, മിക്കവാറും എന്റെ ഫോട്ടോ ഇട്ട് ഞാൻ വീഡിയോ ചെയ്യും. എവിടെ പ്ലേസ്? മലപ്പുറം. ആഷിക്ക്, ആഷിക്കല്ലേ? ആഷിക്കാവുമല്ലോ അല്ലേ? ആഷിക്കിന്റെ വീട് എവിടെ? Where is your house? ഞാൻ ഉങ്ക എങ്കയോ பார்த்த പോലെ இருக்கு. അറുപത്തിമൂന്ന് ആൾക്കാരുടെ ഏഴ് ലൈക്കാ. ആ, അപ്പം സമാധാനം, മുപ്പത് ആൾക്കാരായി. Okay fine. പിന്നെ ടെൻഷൻ മാറി കിട്ടി. നോമ്പ് എവിടെ എത്തി? നോമ്പ് എല്ലാവരും എവിടെ എത്തി? അവിടെ തന്നെ എത്തി. ആഷിഖ് അല്ല, ജസ്റ്റ് ആഷിഖ്. അപ്പം എന്റെ പേര് കംപ്ലീറ്റ് നെയിം എന്താ? What is your full name? Ashiq അല്ലേ? ഈ ഈ ഷോർട്ട് ആൻഡ് ക്യൂട്ടാക്കി ആഷിഖ് എന്നാക്കിയതല്ലേ?
മലപ്പുറം എവിടെ എന്റെ വരാം? എന്റെ പേര് മലപ്പുറമാണല്ലോ. ഇപ്പം നമ്മളൊരു ജില്ലക്കാരായോ? അക്രി A M king you again. ഈ അയാനെ കാണലുണ്ടടാ. അയാ എന്നോട് തെറ്റിപ്പോയതാ. അബ്ദുൽ ബാസിത്ത് ഹായ്. പൊന്നാനി, പൊന്നാനി കവര് വന്നടാ. പൊന്നാനി കവര് വന്നാൽ കവര് കാണാൻ പോണം. നിങ്ങളോ? ഞാൻ മഞ്ചേരി. എന്റെ പ്ലേസ് ഒന്നും അറിയില്ലല്ലോ. ഈ പറഞ്ഞട കുട്ടാ. കുട്ടി നോമ്പൊക്കെ പറഞ്ഞോ? പറഞ്ഞോന്നോ? നോമ്പൊക്കെ തുറന്നോന്നാ ചോദിക്കാം മിസ്റ്റർ. തുറന്ന്. കുട്ടികൾക്ക് ഇന്ന് സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ, നത്തിങ്. ഞാൻ ആലപ്പി. ഓ ആലപ്പുഴ. ആലപ്പുഴക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇൻഷാല്ല നടക്കട്ടെ. ഞാൻ ലാസ്റ്റ് നീ ലൈവ് ഇട്ടപ്പോഴാണ് ഞാൻ ലൈവിൽ വന്നേ. വോയിസ് ചെയ്ത് നിനക്ക് എന്ത് പറ്റിയടാ? നോമ്പൊക്കെയാണ് നല്ല സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ട്. അതല്ല, ഈ കവറുണ്ടോ അവിടെ? എനിക്ക് കവർ വരുമ്പോൾ ഇതിനെ ഒന്ന് നോട്ടിഫൈ ചെയ്യണം കേട്ടോ, എനിക്ക് അങ്ങോട്ട് വരണം. നടക്കട്ടെ. അതെ അതെ, പൊന്നാനിയിൽ കവർ കാണാൻ പോകണം. കുട്ടിക്ക് സുഖം? അതെ, കുട്ടിക്ക് സുഖം, സുന്ദരം. നന്നായി എല്ലാവരും കൂ ഇതൊക്കെ അങ്ങോട്ട് കേൾക്കുമ്പോഴാ നായിയുടെ വാല് എന്തായിരുന്നു? ആ ഞാൻ പറയണില്ല അത്. രസഗുളയോ? രസഗുളന്റെ ഏ എവിടെ? ഈ മറ്റേ ബോസ് മാസ്റ്റർ ബോസ് അല്ലേ? കവ കവരടാ. മറ്റേ കുമ്പളങ്ങി നൈറ്റ്സ് പടം കണ്ടില്ലേ? അതിൽ രാത്രി കവര് വരില്ലേ? അങ്ങനെ ഒന്ന് പൊന്നാനി വരുമെന്ന് പറഞ്ഞല്ലോ. ട്രൈബൽ ഷീഫ് ചേച്ചി എനിക്ക് ടൈം ഔട്ട് തരുമോ? ഞാൻ എന്റെ കയ്യിലിരിപ്പ് അതാണ്, എനിക്ക് വൈകാതെ തരും. ഈ മറ്റേ ലെവനല്ലേ ഇരുന്ന ഇതൊരു അവാർഡ് പോലെ നിങ്ങൾക്ക് എന്തോ ബെനിഫിറ്റ് ഉണ്ടോ ഞാൻ ടൈം ഔട്ട് തരുമ്പോൾ എനിക്ക്? ആ മാ യെസ്, എന്റെ മെമ്മറി പവർ.